The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
കാർഷിക മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ സംസ്ഥാനത്ത് കൃഷി സമൃദ്ധി ഒരുങ്ങുന്നു. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഫെബ്രുവരി ഒന്നിന് തൃത്താലയിൽ നടക്കും. ഇതിനു മുന്നോടിയായി മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ ആലോചനാ യോഗം ചേർന്നു. സുസ്ഥിര തൃത്താലയുമായി കൈകോർത്ത് പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കാർഷികോൽപ്പന്നങ്ങളുടെ വിപണനവും മൂല്യവർദ്ധനവും കണ്ടറിഞ്ഞ് പ്രാദേശിക തലത്തിൽ കൃഷി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന കൃഷി സമൃദ്ധി പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഫെബ്രുവരി ഒന്നിന് തൃത്താലയിൽ നടക്കും. ഇതിന്റെ മുന്നോടിയായി മന്ത്രി എം ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ആലോചനാ യോഗം ചേർന്നു. തരിശുനിലങ്ങളൊന്നും ഉണ്ടാവാത്ത രീതിയിൽ കൃഷി സമൃദ്ധി പദ്ധതി നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
തൃത്താലയിൽ ആദ്യം ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ എല്ലാവരുടെയും യോഗം ചേരണം. മറ്റെല്ലാ പഞ്ചായത്തുകളിലും ഇത് ചേരണം. കൃഷി സമൃദ്ധിയും സുസ്ഥിര തൃത്താലയും ഏകോപിച്ചാണ് പോകേണ്ടത്. കൃഷി സമൃദ്ധി ഒരു പഞ്ചായത്തിലല്ലേ ഉള്ളൂ, പക്ഷെ നമ്മളെ സംബന്ധിച്ച് എല്ലാ പഞ്ചായത്തിലും ഉണ്ട്. കാരണം സുസ്ഥിര തൃത്താലയെ നമ്മൾ ആ നിലയിൽ ഉപയോഗിക്കാം. അതുകൊണ്ടുകൂടിയാണ് തൃത്താലയിൽ ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വെച്ചത്. സുസ്ഥിര തൃത്താല പരിപാടി ഇവിടെ നടപ്പാക്കുന്നത് കൊണ്ടാണ് വെച്ചത്. അപ്പോൾ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ, അതായത് ഒന്ന് കൃഷി ഓഫീസർ, കൃഷി വകുപ്പിലെ മറ്റാളുകൾ, Kudumbashree, N R E G S, പിന്നെ പാടശേഖര സമിതികൾ, കൃഷിക്കൂട്ടം, അല്ലേ? ആ ഇത്രയും ആളുകളുടെ യോഗം ചേർന്ന് നിങ്ങൾ അവിടെ തരിശ് ഭൂമി കൃഷി ചെയ്യാനുള്ള ഒരു പ്ലാൻ തയ്യാറാക്കണം.
സുസ്ഥിര തൃത്താലയുമായി ചേർന്ന് കൃഷി സമൃദ്ധി പദ്ധതി നടത്തും. യോഗത്തിൽ തൃത്താല block panchayat president advocate V P Rajeena, Thrithala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ശ്രീനിവാസൻ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രാദേശികമായി കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി കർഷകർക്ക് കൈത്താങ്ങാകാനും പദ്ധതി വഴി ലക്ഷ്യമിടുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ, സഹകരണ മേഖല എന്നിവയുമായി കൈകോർത്താണ് കൃഷി സമൃദ്ധി നടപ്പാക്കുന്നത്. യുവാക്കളെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കൽ, സുരക്ഷിതവും പോഷക സമൃദ്ധവുമായ ഭക്ഷ്യോൽപാദനം എന്നിവയും ലക്ഷ്യമിടുന്നുണ്ട്. പോഷക സമൃദ്ധി മിഷൻ, ജൈവ കാർഷിക മിഷൻ എന്നിവയെയും ഇതുമായി ബന്ധിപ്പിക്കും. കൃഷി വകുപ്പിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും പദ്ധതി വിഹിതവും കാർഷിക മേഖലയ്ക്കുള്ള ഇതര വകുപ്പുകളുടെ വിഹിതവും ഇതിനായി ഏകോപിപ്പിക്കും.